ആൾക്കാരെ സ്വീപ്പാക്കുക. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത് അള്ളാന്റെ ഖുർആൻ. അള്ളാഹ് പറഞ്ഞത് എന്താണ്? അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങളുടെ വർഗത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണയെ അല്ലാഹു തആല തന്നത് എന്തിനാ? എന്തിനാണ് ഭർത്താവിന് ഭാര്യയെ കൊടുത്തത്? എന്തിനാണ് ഭാര്യക്ക് ഭർത്താവിനെ കൊടുത്തത്? ലിതസ്കുനൂ ഇലൈഹാ, ഭാര്യയെ കൊണ്ട് ഭർത്താവിനിക്കും ഭർത്താവിനെ കൊണ്ട് ഭാര്യക്കും മനസ്സമാധാനമുണ്ടാകാനാ. അതിന് ഈ ഭർത്താവ് വേറെ ഒരു പെണ്ണുമായി ലോകത്തിലായാൽ ഈ സ്വന്തം ഹലാലായ ഭാര്യയുടെ മനസ്സിൽ തൃപ്തി ഉണ്ടാകുമോ? മനസ്സമാധാനം ഉണ്ടാകുമോ? ഈ പെണ്ണ് ഹലാലായിരിക്കുന്ന ഈ ഭാര്യ സ്വന്തം ഭർത്താവല്ലാത്ത വേറൊരു പെണ്ണിനോട് സ്വകാര്യത്തിൽ സംസാരിക്കാൻ തുടങ്ങിയാൽ, കടപ്പുറത്ത് പോയിട്ട് ആ പെണ്ണ് വേറൊരാണിനോട് സംസാരിക്കാൻ തുടങ്ങിയാൽ ഹലാലായ ഭർത്താവിന്റെ മനസ്സിൽ പിന്നെ സമാധാനം ഉണ്ടാവും? ഉണ്ടാവില്ല. അപ്പൊ വിവാഹത്തിന്റെ അടിത്തറ അവിടെ ഇളകുകയാണ്. അള്ളാഹ് ഖുർആനിൽ പറയുന്നത് ഭർത്താവിന് ഭാര്യയെ നൽകിയത്, മനുഷ്യനായിരിക്കുന്ന ഭാര്യയ്ക്ക് മനുഷ്യനായ ഭർത്താവിനെ നൽകിയത് എന്തിനാണ്? ലിതസ്കുനൂ ഇലൈഹാ, അതേ മനസ്സിന് സമാധാനം ഉണ്ടാകാനാണ്. അതാണ് ചില ഭാര്യമാരെ പറ്റി അള്ളാന്റെ റസൂല് പറഞ്ഞു. എന്ത് പറഞ്ഞു? ഒരു പെണ്ണങ്ങട്ട് മരിച്ചു പോയാൽ, ഒരു ഭാര്യ മരിച്ചു പോയാൽ, ഇത് ഭാര്യയ്ക്ക് കിട്ടുന്ന പദവിയാണ്. കല്യാണം കഴിക്കാത്ത അസാബായിരിക്കുന്ന പെണ്ണിന് കിട്ടൂല. അസാബ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാത്ത ആൾക്കാർക്ക് അറബിയിൽ പറയുന്ന ഒറ്റ വാക്കാണ് അസാബ്. ഗൾഫിൽ ചെന്നാൽ റൂം വേണമെന്ന് പറഞ്ഞാൽ അസാബ് കല്യാണം കഴിക്കാത്ത ആളാണോ എന്ന് ചോദിക്കും, അല്ല ഫാമിലി ഇല്ലാത്ത ആളാണോ എന്നർത്ഥം. അപ്പൊ അസാബായിരിക്കുന്ന ഞാൻ പറഞ്ഞ വിഷയം എന്താണെന്നറിയോ പ്രിയപ്പെട്ട സഹോദരന്മാരെ? ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണാണ്, വിവാഹം കഴിഞ്ഞ പെണ്ണാണ്. റസൂലുള്ള പറയാണ്, അയ്യുമംറഅത്തിൻ മാതത്, ഒരു പെണ്ണ് മരിച്ചുപോയി. ഏതവസ്ഥയിലാണ് മരിച്ചത്? റസൂലുള്ള പറയാണ്, വസൗജുഹാ അൻഹാ റാദിൻ, ആ ഭാര്യ മരിച്ചു പോയപ്പോൾ ആ ഭാര്യയുടെ ഭർത്താവിന് അവളോട് നല്ല റാഹത്താണ്, ഭാര്യയെപ്പറ്റി ഭർത്താവിന് നല്ല തൃപ്തിയാണ്. ആ നിലക്കൊരു ഭാര്യ മരിച്ചാൽ അവൾ സ്വർഗത്തിൽ കടക്കും എന്നല്ല മുത്തുനബി തങ്ങൾ പറഞ്ഞത്. ദഖലത് അൽ ജന്ന, ദഖലത്ത് അൽ ജന്ന, അവൾ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു. മരിക്കേണ്ട താമസമുള്ളൂ, മരിച്ചാ മതി. ആ പെണ്ണ് മൗത്തായി കിട്ടിയാൽ മതി, സ്വർഗം ഉറപ്പാണ്. അതുകൊണ്ട് സ്വർഗം വേണമെന്ന് ആഗ്രഹിക്കുന്ന പെങ്ങളെ, മരണത്തിന് ശേഷമുള്ള ജീവിതം അത് ലിമിറ്റില്ലാത്ത ജീവിതമാണ്. അത് നമ്മളെല്ലാവരും ഞാൻ അടക്കം ചിന്തിക്കേണ്ടതാണ്. മരണത്തിന് ശേഷമുള്ള ജീവിതം 1000 കൊല്ലമല്ല, 10,000 കൊല്ലമല്ല, 50,000 കൊല്ലമല്ല, 1,00,000 കൊല്ലമല്ല, 1 കോടി വർഷമല്ല, 100 കോടി വർഷമല്ല, 1000 കോടി വർഷമല്ല. ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ പെണ്ണുങ്ങളെ, ഭാര്യമാരെ, ഒരുത്തന്റെ ഭാര്യയായ പെങ്ങളെ, നിങ്ങൾക്ക് രക്ഷ വേണോ? നിങ്ങൾ മരിക്കുമ്പോ ഭർത്താവിന്റെ പൊരുത്തം വാങ്ങിയിട്ട് മരിക്കുകയാണെങ്കിൽ ദഖലത്തിൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു. ദഖലത്ത് അൽ ജന്ന. റസൂലുള്ള പറഞ്ഞ കടക്കും എന്നല്ല, കടക്കും. മൈക്ക് ഒച്ചണ്ട, ഇവിടുന്നൊക്കെ അങ്ങനെ ആക്കിയാൽ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? ആ, പറയേണ്ടത് തദ്ഖുലു എന്നാണ് പറയേണ്ടത്. ഒരു പെണ്ണ് കടക്കും എന്നുള്ളതിന് തദ്ഖുലു എന്നാ പറയാ അറബിയിൽ. അപ്പൊ റസൂലുള്ള പറഞ്ഞത് ദഖലത് അൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു. എന്റെ വഅദ് കേൾക്കുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. എന്നെ അടക്കം നമ്മളെ പെറ്റ ഉമ്മമാരൊക്കെ ഭാര്യമാരാണ് റബ്ബേ. നമ്മളെ സ്വന്തം ഭാര്യമാരുണ്ട്. എല്ലാ ഭാര്യമാരെയും സ്വർഗത്തിൽ കടത്തണേ റഹ്മാനെ. നിങ്ങൾ നോക്ക്, അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാര്, അവരെ പറ്റി എന്താണ് ഖുർആൻ?